ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഞണ്ട് കറി ഉണ്ടാക്കിയാലാ, ഒരു സൂപ്പർ ഞണ്ട് കറി. ഏ അതിനാവശ്യമായിട്ടുള്ള സവാള വെട്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, അതേപോലെ പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വേപ്പില, തക്കാളി. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ രണ്ട് സ്പൂണ് മുളക് പൊടി കാശ്മീരി, കുറച്ച് കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി നന്നായിട്ട് വറുത്തെടുക്കുക. അടിപൊളിയായിട്ട് വറുത്തെടുക്കണം. ഇത് നന്നായിട്ട് നമ്മൾ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ലേശം ഉലുവട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വരുന്നവരോടെ നമുക്ക് സവാള ഇടുക, എന്നിട്ട് മിക്സ് ചെയ്യുക. പെട്ടെന്നൊന്ന് വേവിട്ടാൻ നമുക്ക് കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടച്ചു വെച്ചൊന്ന് വേവിക്കുക. മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് കളർ മാറുന്നവരെ. ഇനി കറിവേപ്പില അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ പച്ചമുളക്, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളൊന്ന് അടച്ച് വെച്ച് വെക്കും. ഇനി നമുക്ക് തക്കാളി തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. നന്നായിട്ട് പേസ്റ്റ് ആവുന്നവരൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഞാൻ കുറച്ച് കൊടംപുളി കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക.
വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് തിള വരുമ്പോൾ നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മളെ കറി അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അന്ന് ഞണ്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ദാ ഇതുപോലെ അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയൊക്കെ ഒരേ പ്രാവശ്യം ഒന്ന് കറി വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഒന്ന് കുറച്ച് നേരം അടച്ചു വെക്കുക. അപ്പോൾ അതാ ഇതുപോലെ അടിപൊളിയായിട്ട് റെഡി സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി ഒരു നല്ല വീഡിയോയുമായി അടുത്ത് കാണുന്നവരെ നന്ദി, നമസ്കാരം.